നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരള ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ രഞ്ജിത്ത്, ഇപ്പോഴിതാ സാഹിത്യ അക്കാദമിയിൽ സച്ചിദാനന്ദൻ. ഓരോരോ ജന്മങ്ങളെ, അതും പടുക്കമ്മി ജന്മങ്ങൾ. ഇരിക്കുന്നിടം കുഴിക്കുകയാണ് പല വിദ്വാൻമാരുടെയും സ്ഥിരം ശൈലി. മറ്റുള്ളവരെ ആക്ഷേപിച്ചും പരിഹസിച്ചുമൊക്കെ സ്ഥാനത്തെ ഇവർ അലങ്കോലപ്പെടുത്തുന്നു. കേരളത്തിലെ സാഹിത്യകാരന്മാരും സാംസ്കാരിക നായകരുമൊക്കെ സാധാരണ കമ്മി അനുഭാവികളാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ചിന്താഗതി എന്നൊക്കെ പറഞ്ഞ് അവർ പുകഴ്ത്തുപാട്ടും കേൾക്കും. ഇപ്പോഴിതാ സാംസ്കാരിക നായകർ തമ്മിലടിക്കുന്നു, സാഹിത്യകാരന്മാർ പരസ്പരം വിഴുപ്പുകൾ വലിച്ചെറിയുന്നു. എല്ലാം കമ്മി ഭരണത്തിൻ്റെ ബാക്കിപത്രം. സർക്കാരിന് വേണ്ടി ഒരു കേരള ഗാനം എഴുതണമെന്നാവശ്യപ്പെട്ട് ശ്രീകുമാരൻ തമ്പിയെ കേരള സാഹിത്യ അക്കാദമി സമീപിക്കുന്നു. സച്ചിദാനന്ദനാണ് സാഹിത്യ അക്കാദമിയുടെ ഉത്തരവാദിത്വം. എന്നാൽ ശ്രീകുമാരൻ തമ്പിയുടെ കയ്യിൽ നിന്ന് കേരളഗാനം എഴുതി വാങ്ങിച്ച കേരള സാഹിത്യ അക്കാദമി അദ്ദേഹത്തെ അപമാനിച്ചു. അപമാനിക്കലിന് പിന്നിൽ മറ്റു ചില രാഷ്ട്രീയങ്ങളുണ്ട്. സച്ചിദാനന്ദനും അക്കാദമി സെക്രട്ടറിയുമാണ് തന്നോട് ഇത്തരമൊരു ഗാനം ആവശ്യപ്പെട്ടതെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. ബാലചന്ദ്രൻ ചുള്ളിക്കാടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ വെളിപ്പെടുത്തൽ. ഇതോടെ വിവാദം ആളിക്കത്തി കേരള സാഹിത്യ അക്കാദമി പൂർണ്ണമായും നിലംപൊത്തുന്ന കാഴ്ച. സാഹിത്യവും സംസ്കാരവും എന്താണ് എന്നറിയാത്ത സജി ചെറിയാനെ പോലെയുള്ളവരാണ് ഇവിടെ സാംസ്കാരിക മന്ത്രിയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പേക്കൂത്തുകൾ കേരളത്തിൽ സ്വാഭാവികവും. ഹിന്ദു കോൺക്ലേവിൽ പങ്കെടുക്കുന്നവരെ ബഹിഷ്കരിക്കും എന്ന് പച്ചയ്ക്ക് പറഞ്ഞ സച്ചിദാനന്ദനെ കേരള സാഹിത്യ അക്കാദമിയുടെ തലപ്പത്തിരിക്കുമ്പോൾ ഇതല്ല, ഇതിനേക്കാൾ ഭയാനകമായത് സംഭവിക്കും എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് മന്ത്രിക്കെന്നല്ല ഭരണകൂടത്തിലെ ഒരാൾക്കുമില്ല. സനാതനധർമ്മം അന്ധവിശ്വാസമെന്ന് വിളിച്ചു പറഞ്ഞ സച്ചിദാനന്ദൻ അതിനെ വിവരക്കേടെന്ന് പറഞ്ഞ് വിമർശിച്ച ശ്രീകുമാരൻ തമ്പിയോട് ഇങ്ങനെയൊക്കെ പെരുമാറും എന്ന് സാധാരണ ജനങ്ങൾ കരുതുന്നു. ഏറ്റവും ഒടുവിൽ ശ്രീകുമാരൻ തമ്പി എന്ന സർഗപ്രതിഭയെ സച്ചിദാനന്ദൻ വിളിച്ചാക്ഷേപിച്ചത് ഏറ്റവും മ്ലേച്ഛമായ വാക്കുകളിൽ. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനങ്ങൾ വെറും ക്ലീശയെന്നാണ് സച്ചിദാനന്ദൻ പരിഹസിച്ചത്. മൂവായിരത്തിലധികം ഗാനങ്ങൾ എഴുതി മലയാള ഗാനരചന രംഗത്ത് തൻ്റേതായ അതുല്യ സംഭാവന ചെയ്ത സർഗധനനെയാണ് ക്ലീശയെന്നൊക്കെ സച്ചിദാനന്ദൻ വിളിച്ചാക്ഷേപിച്ചത്. അമേരിക്കൻ ഹിന്ദു സംഘടനയുടെ ഒരു കോൺക്ലേവ് വേദിയിൽ വെച്ചായിരുന്നു സച്ചിദാനന്ദന്റെ നിലപാടുകളെ ശ്രീകുമാരൻ തമ്പി പരസ്യമായി തള്ളിപ്പറഞ്ഞത്. സനാതനധർമ്മം അന്ധവിശ്വാസം എന്ന സച്ചിദാനന്ദന്റെ പ്രയോഗത്തെയാണ് ശ്രീകുമാരൻ തമ്പി അന്ന് പൊളിച്ചടുക്കിയത്. ആ കോൺക്ലേവിൽ വെച്ച് ആർഷദർശന പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് ഗവർണർ സമർപ്പിച്ചിരുന്നു. ഇത് കമ്മികൾക്ക് മാത്രമല്ല സച്ചിദാനന്ദനും പുള്ളി. ശ്രീകുമാരൻ തമ്പിയോട് കലിപ്പ് മനസ്സിൽ തോന്നിയത് സ്വാഭാവികം.
തുടർന്ന് അദ്ദേഹത്തിൽ നിന്ന് എഴുതി വാങ്ങിയ കേരളഗാനമെടുത്ത് തോട്ടിലിട്ടു. പത്മശ്രീ പുരസ്കാര പട്ടികയിൽ ശ്രീകുമാരൻ തമ്പിയുടെ പേര് കേരള സർക്കാർ ഉൾപ്പെടുത്തിയിരുന്നു എന്നും കേന്ദ്ര സർക്കാരാണ് പത്മശ്രീ നൽകാത്തത് എന്നും ഭരണകൂടം വിശദീകരിക്കുന്നു. കേരള സർക്കാർ ശ്രീകുമാരൻ തമ്പിയെ ചേർത്ത് പിടിച്ചിരുന്നു എന്ന് വിശദീകരിക്കാനാണ് ഇപ്പോൾ സർക്കാർ പെടാപ്പാടുപെടുന്നത്. ഹിന്ദു കോൺക്ലേവിനെയും അതിൽ പങ്കെടുത്തവരെയും ബഹിഷ്കരിക്കണം എന്ന സച്ചിദാനന്ദന്റെ ആഹ്വാനമായിരുന്നു ഈ പ്രശ്നങ്ങളുടെ തുടക്കം. തുടർന്ന് ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം നിഷേധിക്കുന്നു. ആര് ആരെ ബഹിഷ്കരിക്കണം എന്ന് ശ്രീകുമാരൻ തമ്പി മറുചോദ്യമുയർത്തിയതോടെ അന്ന് സച്ചിദാനന്ദൻ ഉത്തരം മുട്ടി. അന്ന് കോൺക്ലേവിൽ വെച്ച് ശ്രീകുമാരൻ തമ്പി തുറന്നടിച്ചിരുന്നു, സ്വയം പ്രഖ്യാപിത അന്തർദേശീയ കവി അറിയാനാണ് ഞാൻ ഇക്കാര്യങ്ങൾ പറയുന്നത്. തുടർന്ന് സച്ചിദാനന്ദനും ശ്രീകുമാരൻ തമ്പിയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായി. ഇതിന്റെ തുടർച്ചയാണ് കേരളഗാനമെന്ന് വ്യക്തം. കേരളഗാനം തെരഞ്ഞെടുക്കാനായി കേരള സാഹിത്യ അക്കാദമി നിയോഗിച്ച സമിതിയിൽ ലീലാവതി ടീച്ചറും എം ആർ രാഘവ വാര്യരും. ഇനിയാണ് തമാശകളുടെ പൂരക്കെട്ട്. സമിതിയിൽ താനുണ്ടായിരുന്നു എങ്കിലും ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം താൻ കണ്ടതേയില്ല എന്ന് ലീലാവതി ടീച്ചർ തീർത്തു പറയുന്നു. പിന്നെ ബാക്കിയുള്ളത് എം ആർ രാഘവ വാര്യർ. രാഘവ വാര്യരുടെ കഥകളൊക്കെ നമുക്ക് വ്യക്തമായി അറിയാം. ശബരിമല പ്രക്ഷോഭകാലത്ത് സമരമുയർത്തിയ വാദങ്ങളെ തകർക്കാൻ ആരൊക്കെയോ ചേർന്ന് നിർമ്മിച്ച ഒരു ചെമ്പോല ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവന്ന ഡോക്ടർ എം ആർ രാഘവ വാര്യർ. ആ ചെമ്പോല വായിച്ച് അതിൻ്റെ ഉള്ളടക്കമെന്ന് അദ്ദേഹം വിശദീകരിച്ചിരുന്നു. ചെമ്പോലയ്ക്ക് മുന്നൂറ്റി അൻപത് വർഷത്തെ പഴക്കമുണ്ടെന്നും അദ്ദേഹം വാദിച്ചു. എം ആർ രാഘവ വാര്യരുടെ ഈ വാദഗതികൾ കോടതിയെപ്പോലും സർക്കാർ അറിയിക്കുന്ന സാഹചര്യം. തുടർന്ന് ചരിത്രകാരനായ എം ജി ശശിഭൂഷൺ അടക്കമുള്ള ചരിത്രകാരന്മാർ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. എങ്കിലും സർക്കാർ എം ആർ രാഘവ വാര്യരെ ചേർത്ത് വെച്ചു. എൺപത്തിയാറാം വയസ്സിലും അദ്ദേഹത്തിന് ഒന്നര ലക്ഷത്തോളം രൂപ ശമ്പളം കൊടുത്ത് സർക്കാരിൻ്റെ ഭാഗമാക്കി നിർത്തി. ഒടുവിലിത സാഹിത്യ അക്കാദമിയിൽ കയറി കളിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലീലാവതി ടീച്ചറുടെ സമിതിയാണ് പാട്ട് തള്ളിയത് എന്ന് സച്ചിദാനന്ദൻ പറയുന്നു. എന്നാൽ പാട്ട് താൻ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല എന്ന് ലീലാവതി ടീച്ചർ പറയുന്നു. സമിതി യോഗത്തിൽ ആരോഗ്യ കാരണങ്ങൾ കൊണ്ട് തനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ലീലാവതി ടീച്ചർ വിശദീകരിച്ചത്. എന്നാൽ ഒരു പാട്ടും തങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്ന സാഹിത്യ അക്കാദമി സെക്രട്ടറിയുടെ വിശദീകരണം. ഇതിനിടയിലാണ് ശ്രീകുമാരൻ തമ്പിയുടേത് ക്ലീഷേ വരികളാണ് എന്ന സച്ചിദാനന്ദന്റെ വാക്കുകൾ. ഒരു കാര്യം വ്യക്തമാണ്, ഇരുവരും തമ്മിലുള്ള പോരാണ് കേരളഗാനം ഇത്രയേറെ വിവാദമാക്കി മാറ്റിയത്. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം നിരാകരിച്ചുവെന്നും അദ്ദേഹത്തിൻ്റെ ഗാനത്തിൽ ക്ലീഷേ പ്രയോഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും സച്ചിദാനന്ദൻ പറഞ്ഞു. ഇതിന് പിന്നാലെ സാഹിത്യ അക്കാദമിക്കും അധ്യക്ഷനും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തി ശ്രീകുമാരൻ തമ്പി കളത്തിലിറങ്ങി. ഈ വിഷയത്തിൽ ഇനി സർക്കാരുമായി താൻ ചർച്ചയ്ക്കില്ല, സാഹിത്യ അക്കാദമിയും സർക്കാരുമായി ഇനി സഹകരിക്കില്ല എന്നും ശ്രീകുമാരൻ തമ്പി വ്യക്തമാക്കി. ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഇക്കഴിഞ്ഞ ദിവസം ഇനി സാഹിത്യ അക്കാദമിയുമായി താൻ സഹകരിക്കില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു.
എല്ലാത്തിനും പിന്നിൽ ഹിന്ദു കോൺക്ലേവിലെ കലിയാണ് എന്ന് ശ്രീകുമാരൻ തമ്പി പച്ചയ്ക്ക് പറയുന്നു. പാട്ട് നിരാകരിച്ച കാര്യം അക്കാദമി തന്നെ അറിയിച്ചില്ല. പാട്ട് എഴുതി നൽകിയ ശേഷം രണ്ടാമത് മാറ്റി എഴുതി നൽകി. അത് നന്നായി എന്നാണ് സെക്രട്ടറി തന്നെ അറിയിച്ചത്. തന്നെ പരസ്യമായി സച്ചിദാനന്ദൻ അപമാനിച്ചു, പ്രതികാരം തീർക്കുകയാണ്. സ്വന്തം പേരിൻ്റെ അർത്ഥം പോലും അറിയാത്ത ആളാണ് അയാൾ. സ്വയം പ്രഖ്യാപിത അന്തർദേശീയ കവിയാണ് സച്ചിദാനന്ദനെന്ന് ശ്രീകുമാരൻ തമ്പി വീണ്ടും ആക്ഷേപിക്കുന്നു. താൻ മൂവായിരത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ക്ലീശ എഴുതുന്നയാൾക്ക് ഇത് സാധ്യമാകുമോ എന്ന് ശ്രീകുമാരൻ തമ്പി ചോദിക്കുന്നു. കത്തെഴുതാനുള്ള ചങ്കൂറ്റം കാട്ടുകയായിരുന്നു സച്ചിദാനന്ദൻ ചെയ്യേണ്ടത്. ജനങ്ങൾ എനിക്കൊപ്പമാണ്. സച്ചിദാനന്ദന്റെ വികാരം സി പി എം അയാളുടെ കുടുംബവകയാണെന്ന്. എന്നാൽ സാഹിത്യ അക്കാദമിയുടെ ഒരു അവാർഡും സ്വീകരിക്കില്ല. സച്ചിദാനന്ദൻ ഭീരുവും കള്ളനുമാണ് എന്ന് ശ്രീകുമാരൻ തമ്പിയുടെ ആരോപണം. പാട്ടിൽ ചില തിരുത്തലുകൾ വരുത്താൻ ശ്രീകുമാരൻ തമ്പിയോട് ആവശ്യപ്പെട്ടുവെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായില്ല എന്നാണ് ഇപ്പോൾ സച്ചിദാനന്ദൻ വിശദീകരിക്കുന്നത്. ബി കെ ഹരിനാരായണന്റെ പാട്ടാണ് അക്കാദമി സ്വീകരിച്ചത്. ഏറ്റവും ഒടുവിൽ ഹരിനാരായണൻ ശ്രീകുമാരൻ തമ്പിക്കൊപ്പം എന്ന പ്രസ്താവനയുമായി രംഗത്തിറങ്ങി. പാട്ടിൽ തിരുത്തലുകൾ വരുത്താൻ ഹരിനാരായണൻ തയ്യാറായി. ഈ ഗാനത്തിന് സംഗീത സംവിധായകൻ ബിജിപാൽ ഈണം നൽകി. സച്ചിദാനന്ദൻ ഇന്ന് പറയുന്നു ശ്രീകുമാരൻ തമ്പിയുടെ പാട്ട് ക്ലീശയാണെന്ന്. എന്തുകൊണ്ട് അദ്ദേഹം ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത് വരെ ഇത് പറഞ്ഞില്ല? എൻ്റെ പാട്ട് സ്വീകരിക്കുന്നില്ലെങ്കിൽ അക്കാര്യം അറിയിക്കേണ്ട കടമ അവർക്കുണ്ട്. പല്ലവിയിൽ മാറ്റം വരുത്താൻ ആവശ്യപ്പെട്ടപ്പോൾ ആദ്യ നാല് വരി മാറ്റി എഴുതി കൊടുത്തുവെന്നാണ് ശ്രീകുമാരൻ തമ്പി വിശദീകരിക്കുന്നത്. തൻ്റെ ഗാനം നിരസിച്ചെങ്കിൽ കത്തെഴുതി അറിയിക്കണമായിരുന്നു. അതിന് തന്തയ്ക്ക് പിറക്കണം. തന്തയ്ക്ക് പിറന്നതുകൊണ്ടാണ് സത്യം പറയാൻ തനിക്ക് കഴിയുന്നത്. കടുത്ത പ്രയോഗങ്ങളുമായി ശ്രീകുമാരൻ തമ്പി കളം നിറയുമ്പോൾ ഉത്തരം മുട്ടുന്നത് സച്ചിദാനന്ദന് മാത്രമല്ല, ഇവിടുത്തെ ഭരണകൂടത്തിനും കേരള സാഹിത്യ അക്കാദമിക്കും സി പി എമ്മിനുമാണ്. സാഹിത്യ അക്കാദമിക്ക് വേണ്ടവർക്ക് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ ആയിരങ്ങൾ വാരിയെറിയും. ചിലർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും ഫൈവ് സ്റ്റാർ അക്കോമഡേഷനുമൊക്കെ നൽകും. എന്നാൽ കേരളത്തിൻ്റെ പ്രശസ്ത കവിയായ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ സാഹിത്യ അക്കാദമി വിളിച്ചു വരുത്തി അപമാനിച്ചു വിട്ട കഥയായിരുന്നു ഇന്നലെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ നൽകിയ പ്രതിഫലത്തെ വിമർശിച്ച് ബാലചന്ദ്രൻ ചുള്ളിക്കാട് രംഗത്തെത്തിയതോടെ സാഹിത്യ അക്കാദമിയുടെ തനിനിറം പുറത്തായി. കുമാരനാശാന്റെ കരുണാകാവ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ അക്കാദമി തന്നെ ക്ഷണിച്ചിരുന്നുവെന്നും രണ്ട് മണിക്കൂർ പ്രഭാഷണം നടത്തിയതിന് പ്രതിഫലമായി നൽകിയത് വെറും രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രമാണെന്നും ചുള്ളിക്കാട് പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുക്കാൻ കൊച്ചിയിൽ നിന്ന് കാറിൽ യാത്ര ചെയ്തു വന്നതിന് തനിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ ചിലവുണ്ട്. കയ്യിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് രൂപ പോയി. അത് താൻ സീരിയലുകളിൽ അഭിനയിച്ച് കിട്ടിയ പണമാണ്. ഇതിനെ തുടർന്ന് നിരവധി സാഹിത്യകാരന്മാർ സാഹിത്യ അക്കാദമിക്കെതിരെ രംഗത്തെത്തിയിരുന്നു.
അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ തലസ്ഥാനത്ത് വെച്ച് സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ അന്നും ഏറെ വിമർശനങ്ങൾ കേട്ടിരുന്നു അതിൻ്റെ മുഖ്യ ചുമതലക്കാരനായ രഞ്ജിത്ത്. കമ്മികളുടെ ഇത്തരം സംഘാടകരെ ഇപ്പോൾ എടുത്തിട്ട് പൂശുകയാണ് സാഹിത്യകാരന്മാരും സാംസ്കാരിക ലോകവുമൊക്കെ. വിചിത്ര കാഴ്ചകൾ തന്നെ. പിടിവിട്ടു പോകുന്ന സാഹിത്യകാരന്മാരും സാംസ്കാരിക നായകരുമൊക്കെ വലതുപക്ഷത്തേക്ക് കുടിയേറുന്നുവോ? ആ സംശയമാണ് ഇടതുപക്ഷത്തെ കാലിളക്കുന്നതും. News desk Malayalivartha Inside.